ചിലപ്പോൾ ഈ ഒരു ടോപ്പിക്ക് പറഞ്ഞാൽ എനിക്കെതിരെ ഒരുപാട് ആൾക്കാർ തിരിയും. ഞാൻ എപ്പോഴും ചിന്തിച്ചിട്ടുണ്ട്, നമ്മളിവിടെ ഉപയോഗിക്കുന്ന ഭക്ഷണ സാധനങ്ങളിൽ 90%-ലേറെയും മായുണ്ട്. ഇതിന് നമുക്കൊരു food safety ഒക്കെ ഉണ്ടെങ്കിൽ പോലും അത് എത്രത്തോളം ഫലപ്രദമായിട്ട് ഉപയോഗിക്കേണ്ടതെന്ന് നമുക്ക് സംശയമാണ്. ശരിക്കും പറയുന്നത് വെളിച്ചെണ്ണയിലൊക്കെ മായുണ്ട് 100% ഉറപ്പാണ്, ഗവൺമെൻറ്റിന് ഉറപ്പാണ്, ഇവിടുത്തെ ഉദ്യോഗസ്ഥന്മാർക്കൊക്കെ ഉറപ്പാണ്. പപ്പടത്തിലൊക്കെ എല്ലാവരും പറഞ്ഞ അപ്പക്കാർ മറ്റെന്താ സോപ്പ് കാരം അങ്ങനെ പറയുന്ന എല്ലാത്തിലും മായം. അരി എന്ന് പറഞ്ഞ സാധനമൊക്കെ ശരിക്കും പറയുകയാണെങ്കിൽ അരിൻ്റെ ഈ ഗ്ലൈസിങ് കിട്ടാൻ വേണ്ടിയിട്ട് പോളിഷ് ചെയ്യുന്നതൊക്കെ ഭയങ്കര മാരകമായ വിഷത്തിലാണ്. അപ്പം നമുക്ക് എന്ത് വിശ്വസിച്ചിട്ട് കഴിക്കാൻ പറ്റും? ഒരു പരിധി വരെ നമ്മളിവിടുത്തെ ആരോഗ്യ പ്രശ്നത്തിന് പ്രധാന കാരണം ഈ ഹോസ്പിറ്റൽ കെട്ടിപ്പടുക്കുന്നതിനെക്കാട്ടി നല്ലത് ആ ഹോസ്പിറ്റൽ കെട്ടിപ്പടുക്കേണ്ടെന്നല്ല, അത്രത്തോളം ചിലവ് ആളുകളെ ഉദ്യോഗസ്ഥന്മാരൊക്കെ ഉള്ളൊരു മേഖലയാണ് food safety. ഈ മായം തടുക്കാൻ പറ്റിയാൽ ഒരു പരിധി വരെ നമ്മളെ രോഗങ്ങൾ ഇല്ലാതാക്കാൻ പറ്റുന്നതാണ് എൻ്റെ ഒരു അഭിപ്രായം. ശരിക്കും പറയുകയാണെങ്കിൽ ചില ഈ നാട്ടിൻ പ്രദേശങ്ങളിലുള്ള സാധാ കടകളിലുള്ള ഒരുവിധം മുളക് പൊടി ഇതിലൊക്കെ മായമാണ്. നമ്മളെ food safety വേണ്ട രീതിയിൽ ഉണർത്ത് പ്രവർത്തിക്കുന്നുണ്ടോ എനിക്ക് സംശയമുണ്ട്. നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു വിപ്ലവകരമായ മാറ്റം വേണ്ട ഒരു പ്രധാന ഘടകമാണ് നമ്മുടെ ഫുഡിൻ്റെ കാര്യത്തിൽ. നമ്മൾ ഒന്നോ രണ്ട് ആളുകൾ ഇതേമാതിരി അഭിപ്രായം പറഞ്ഞ് ഇതിനൊരു മാറ്റം ഉണ്ടാവേണ്ടതല്ലേ? ശരിക്കും പറയുകയാണെങ്കിൽ പൊടികളിൽ മായം, അരിയിൽ മായം, എന്തിലാ മായമില്ലാത്തത്? നമ്മുടെ ഫുഡ് സേഫ്റ്റിൻ്റെ ആളുകൾ ഒന്നുകൂടി ഉണർന്ന് പ്രവർത്തിക്കണമെന്നും ഈ വീഡിയോ കണ്ടിട്ട് ആർക്കെങ്കിലും ഒരു ബോധം വരികയാണെങ്കിൽ ഇതൊന്ന് ഷെയർ ചെയ്യണമെന്നും എനിക്കൊരു അപേക്ഷയുണ്ട്.